പുതിയ എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കറങ്ങാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെയും കൂടെ അത് സ്ഥലം വിശേഷിപ്പിക്കുകയാണ്. ഫസ്റ്റ് നമ്മൾ പോകുന്ന സ്ഥലം thirumalai kovil ആണ്. achankovil വഴിയാണ് തിരുമലക്കോവിലേക്ക് പോകുന്നത്. പിന്നെ അതുവഴി ഞങ്ങൾ സൂര്യകാന്തി പൂത്ത് നിൽക്കുന്ന സ്ഥലത്തും പോയിട്ടുണ്ട്. അത് ഞങ്ങൾ പോയത് മെയ് മാസത്തിലാണ്. മെയ് മാസത്തിൽ പോയാൽ കുറച്ച് സ്ഥലത്ത് മാത്രം ഇങ്ങനെ പൂത്തിരിക്കുന്നത്, ബാക്കിയെല്ലാം കരിഞ്ഞിരിക്കുന്നതും നിങ്ങൾക്ക് കാണാവുന്നതാണ്. പിന്നെ തമിഴ്നാട്ടിൽ വഴിയാണ് അവിടെ പോയത്. പിന്നെ തമിഴ്നാട്ടിൽ കുറേ സ്ഥലങ്ങൾ ഞങ്ങൾ കണ്ടു, കുറേ സ്ഥലങ്ങൾ കണ്ടു. അല്ല ഗൈസ്, അപ്പോൾ നമ്മൾ thenmala ഡാമിലേക്ക് പോകാൻ ഇരുന്നതാണ്. പക്ഷേ thenmala ഡാമിലേക്ക് പോകാൻ പറ്റിയില്ല. ഞങ്ങൾ പിന്നെ അവിടെ കയറാൻ പറ്റത്തില്ലായിരുന്നു. രാത്രി 6 മണിയൊക്കെ ആയിരുന്നു. അപ്പം കയറാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ അതുവഴി ഞങ്ങൾ ലാസ്റ്റ് ആയിരുന്നു അവിടെ കയറാൻ പോയത്. പിന്നെ ഭയങ്കര മഴയായിരുന്നു. ഞാൻ സമയം നോക്കുന്ന ഒരു ഗസ് ചെയ്തതാണ് 6 മണിയാണ്. പക്ഷെ ഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ട് പിന്നെ എക്കോ ടൂറിസം thenmala എക്കോ ടൂറിസത്തിൽ കയറാൻ പോയപ്പോൾ ഫ്രണ്ടിൽ വരെ ചെന്നപ്പോൾ ചെറുതായിട്ടൊന്ന് വിശന്ന് ബിരിയാണിയൊക്കെ അടിക്കണമെന്ന് വിചാരിച്ചു. പിന്നെ വിശന്നപ്പോൾ ഞങ്ങൾ എന്തുവാ ചായയൊക്കെ എടുത്ത് അവിടുന്ന് ചായ തൊട്ട് ഫ്രണ്ടിൽ ഒരു കടയുണ്ടായിരുന്നു. ആ കടയിൽ നിന്ന് ചായ കയറി കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മഴ പെയ്തു. മഴ പെയ്തിട്ട് പിന്നെ അതിനകത്ത് കയറാൻ പറ്റിയില്ല. പെരും മഴയായിരുന്നു ഗേസ്. അപ്പം കയറാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ഫ്രണ്ടിലത്തെ വീഡിയോസ് മാത്രമേ എടുത്തതേ ഉള്ളൂ. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് പിന്നെ മടങ്ങി വന്നു. മാക്സിമം കിട്ടിയ സ്ഥലങ്ങളെല്ലാം ഞങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പോകുന്ന വഴിയും എല്ലാം ഞങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. വലുതായിട്ട് അടിച്ച് പൊളിക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ ഫുള്ള് മഴയിലായിപ്പോയി. അതുകൊണ്ട് എല്ലാം പെട്ട് കിടക്കുകയാണ് ഗേസ്. അപ്പോൾ ഞങ്ങൾ അണക്കെട്ടൊക്കെ കണ്ടായിരുന്നു. അണക്കെട്ടൊക്കെ ഇതിനകത്ത് നിങ്ങൾക്ക്